ഈ കുങ്കിയാനകൾ എപ്പോഴും കാടിനടുത്തുള്ള പന്തികളിൽ ഉണ്ടാവുക. അതിനെ കാട്ടിൽ സ്വതന്ത്രമായിട്ട് അഴിച്ചു വിട്ട് തീറ്റ എടുപ്പിച്ച് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യണം. പൂർണ്ണമായിട്ട് വൈൽഡിലേക്ക് റിസ്റ്റോർ ചെയ്തിട്ടില്ല. എന്നാൽ അതേ സമയത്ത് നമ്മൾ ഫുൾ ടൈം അതിന് പനമ്പട്ടയും മറ്റുമൊക്കെ കൊടുത്തിട്ട് നാച്ചുറൽ അല്ലാത്ത ഫുഡ് കൊടുത്തിട്ട് അതിനെ ടൈം ചെയ്തിട്ടില്ല എന്നുള്ള നിലയിലുള്ള ഒരു ഇതാണ്. ഗവി ഭാഗത്തൂടെ പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ട് വണ്ടിപ്പെരിയാറിലേക്ക് കാട്ടിലൂടെ വരുന്ന റൂട്ടുണ്ട്. ഈ റൂട്ടിൽ ആൾക്കാർ KSRTC bus ഓടുന്നുണ്ട്, കുറച്ച് വാഹനങ്ങളേക്ക് പറഞ്ഞു വിടും. ഇത് ആൾക്കാർ ഈ കാഴ്ച കാണാൻ വേണ്ടി മാത്രം പോകുന്നതാണ്. പക്ഷെ അവിടെ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഒരു ആന കണ്ടിട്ടുണ്ടെങ്കിൽ ആനയെ കാണാൻ വേണ്ടി പോയ ആൾക്കാരുണ്ട്. പക്ഷെ ആന കണ്ടിട്ടുണ്ടെങ്കിൽ ആന ഇതാക്കി ആന ബസ്സിന് നേരെ വന്ന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ എടുക്കും, അതിൻ്റെ പിറ്റേ ദിവസം ടെലിവിഷൻ ചാനലുകൾക്ക് അത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇത് വരും.
അത് വീഡിയോ എടുക്കും, ടെലിവിഷൻ ചാനലുകളിൽ.
ഒരു മീഡിയ റിപ്പോർട്ടിങ്ങിലും കുറച്ചുകൂടെ ഒരു സെൻസിബിലിറ്റി വേണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരാൾ ഒരു ആനയെ കണ്ടു, അല്ലെങ്കിൽ കടുവയെ കണ്ടു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു ആനയെ കണ്ടപ്പോൾ ഒരാൾ ഓടി എന്നുള്ളത് അത്ര പ്രാധാന്യത്തോടു കൂടി എയർ ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതങ്ങനെ വാർത്തയാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും വിഷ്വൽ ഉള്ളതുകൊണ്ടാണ്.
ഈ വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കുങ്കി ആനകൾ എന്ന് പറയുന്ന ആനകളെ ശരിക്കും എങ്ങനെയാണ് ഈ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ, ഒപ്പം ഇവരെങ്ങനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതൊക്കെ?
നമ്മൾ ഈ KunkiAna എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും പറയുന്ന KunkiAna കോന്നിയിലുള്ള ആനയാണ്, KonniSurensran.
Konni Surendran.
ഇത് ശബരിമല കാട്ടിൽ നിങ്ങാണ്ട് 98-ലെങ്ങാണ്ട് അബാൻഡൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ആനയാണെന്ന് പറയുന്നത്. അപ്പോൾ അബാൻഡൻ്റ് ആയിട്ട് ആനകളെ കിട്ടുന്നത് രണ്ട് തരത്തിൽ അബാൻഡൻ്റ് ആയിട്ട് ആനകളെ കിട്ടാറുണ്ട്. ഒന്ന്, ഗ്രൂപ്പിൽ നിന്ന് ചിലപ്പം വേറെ എന്തെങ്കിലും കാരണവശാൽ മിസ്സാവുന്ന ആനകൾ. ഉദാഹരണത്തിന് ഒഴുക്കിൽപ്പെട്ടിട്ട് നദി ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊന്നും സങ്കല്പിക്കാത്ത കാര്യങ്ങൾക്ക് ഞങ്ങൾ വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടമ്പുഴ നേര്യമംഗലം ആ ബെൽറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തട്ടേക്കാട് സാങ്ച്വറിയുടെ അടുത്ത് രണ്ട് ആനക്കുട്ടികൾ വെള്ളച്ചാട്ടത്തിൽ, മൂന്ന് ആനക്കുട്ടികൾ, ഒരു ചെറിയ കുട്ടികളല്ല, ഒരു സബ് അഡൽട്ട് ആനകൾ വെള്ളച്ചാട്ടത്തിൽ ഒലിച്ച് താഴേക്ക് വീണ് പാറയിടുക്കിൽ വീണ് ചത്തുപോയതിനെ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്തതിന് കൂട്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില ആനകൾ അത്തരം എന്തെങ്കിലും കാരണങ്ങളാൽ ഒറ്റപ്പെട്ടു പോകും. ചില ആനകളെ അത് സർവൈവ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് ഗ്രൂപ്പിന് തോന്നുമ്പോൾ ചില ആനകളെ അത് ഉപേക്ഷിച്ച് പോകും. അങ്ങനെ കിട്ടുന്ന ആനകൾ ഒരുപക്ഷെ സർവൈവ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതല്ലാതെ ഇതേപോലെ ഒഴുക്കിൽപ്പെട്ട് വന്നത്, അല്ലെങ്കിൽ തള്ളയാനയ്ക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മരിച്ചു പോയത്, അങ്ങനെയുള്ള കുട്ടികളൊക്കെ കിട്ടുകയാണെങ്കിൽ അതിനെ നമ്മൾ ആനക്യാമ്പുകളിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതിന് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആനപ്പാപ്പാന്മാരും അതൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവർ സർവൈവ് ചെയ്യും. സർവൈവ് ചെയ്യുമെന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് ഈ നമ്മൾ മുലപ്പാലിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊടുക്കുന്ന പോഷകങ്ങളും മറ്റുമൊക്കെ അതൊക്കെ കൊടുത്തും അങ്ങനെ അതിന് ഓരോ സമയത്ത് എന്താണോ അതിന് ന്യൂട്രീഷൻ വേണ്ടത് അതേപോലുള്ള കാര്യങ്ങൾ കൊടുക്കുകയും മോണിറ്റർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വളരെ എഫേർട്ട് എടുത്തിട്ട് അതിന് ഏറ്റവും കൂടുതൽ ആ സമയത്ത് അവിടുത്തെ ആനപ്പന്തികളിൽ ജോലി ചെയ്യുന്ന അതിൻ്റെ ഒരു ഫോസ്റ്റർ പാരൻ്റ് ആവാൻ സാധ്യതയുള്ള, നമ്മൾ ഒരു ഓസ്കാർ വിന്നിങ് മുതുമലയിലുള്ള ഇത് ഡോക്യുമെൻ്ററി കണ്ടിരുന്നല്ലോ, അതുപോലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഒരു ഫോസ്റ്റർ മദറോ ഫാദറോ ഒക്കെ ആവാൻ വില്ലിങ് ആയിട്ടുള്ള അത്തരം ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സർവൈവ് ചെയ്യുള്ളൂ. അപ്പോൾ ആന അതിനുശേഷം കുറേ കാലം കഴിഞ്ഞ് പിന്നെ അതിനെ ഒരു കുങ്കി ആനയായിട്ട് ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കോന്നിയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അന്ന് കോന്നി ആനപ്പന്തിയിൽ നിന്നും അത് വയനാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെതിരെ അന്ന് അവിടുത്തെ പ്രാദേശിക സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈവൻ അവിടുത്തെ MLA പോലും അവിടെ ചെന്ന് നിന്ന് ഇതിനെ തടഞ്ഞിരുന്നു.
തടഞ്ഞിരുന്നില്ലേ?
പക്ഷേ ഇതിനെ ട്രെയിൻ ചെയ്ത് തിരിച്ച് വീണ്ടും കൊണ്ടുവരും എന്നുള്ള ധാരണയിലേക്കാണ് അത് കൊണ്ടുപോയതെന്നൊക്കെയാണ് ഇന്ന് അതിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതല്ലാത്ത ഒന്ന് രണ്ട് ആനകളുള്ളത് ഇതേപോലെ നിരന്തരം ക്രോപ്പ് റൈഡ് ചെയ്തുകൊണ്ടിരുന്ന ആനകളെല്ലാം തന്നെ വളരെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള നല്ല നല്ല ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ ഉള്ള ആനയാണ്. കാരണം നമ്മൾ നോക്കിയാൽ അറിയാം, ഈ പലപ്പോഴും ഈ കുങ്കിയാനകൾക്ക് അടുത്ത് പ്രത്യേകിച്ച് ട്രാങ്കുലൈസ് ചെയ്തിട്ട് കുറച്ച് വീക്കായിട്ടുള്ള ഒരു ആന നിൽക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും ഇത് തമ്മിൽ ഒരു അമ്മയും കുഞ്ഞും തമ്മിൽ അത്രയും വലിപ്പ വ്യത്യാസമുള്ളതായിട്ട് നമുക്ക് തോന്നും. അതായത് ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ഒരു ഡോമിനൻസ്, ശാരീരിക പ്രകൃതി, അതിൻ്റെ ഒരു രീതി.
ശാരീരിക പ്രകൃതി എന്നല്ലേ
പിന്നെ അതിനെ ഒരിക്കലും ഈ കുങ്കിയാനകൾ എപ്പോഴും കാടിനടുത്തുള്ള പന്തികളിലാണ് ഉണ്ടാവുക. അതിനെ കാട്ടിൽ സ്വതന്ത്രമായിട്ട് അഴിച്ചു വിട്ട് തീറ്റ എടുപ്പിച്ച് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യണം. പൂർണ്ണമായിട്ട് വൈൽഡിലേക്ക് റിസ്റ്റോർ ചെയ്തിട്ടില്ല. എന്നാൽ അതേ സമയത്ത് നമ്മൾ ഫുൾ ടൈം അതിന് പനമ്പട്ടയും മറ്റുമൊക്കെ കൊടുത്തിട്ട് നാച്ചുറൽ അല്ലാത്ത ഫുഡ് കൊടുത്തിട്ട് അതിനെ ടൈം ചെയ്തിട്ടില്ല എന്നുള്ള നിലയിലുള്ള ഒരു ഇതാണ്. അതൊരു ബിഹേവിയറൽ ഒരു ഗെയിമാണ്. അതിന് ആനയുടെ കരുത്തും കൂടെ വേണം, അതിൻ്റെ പുറമേ തന്നെ ആനയെ മാനേജ് ചെയ്യുന്ന ആൾക്കാരുടെ കരുത്തും കൂടെ വേണം. ഫോർച്ചുനേറ്റ്ലി നമുക്കിപ്പോൾ അതുണ്ട്. ഇപ്പോൾ ഈ കുങ്കിയാനകളെയൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്യുന്നതിനെതിരായിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെഡ്യൂൾ 1-ൽപ്പെട്ട ആനിമലാണ്. 86-ൽ ഷെഡ്യൂൾ 1-ൽപ്പെട്ടതിന് ശേഷം ആനയെ പിടിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഇതിനെ പിടിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുങ്കിയാനകളുടെ സ്ട്രെങ്ത് ഉള്ളതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഈ ഉള്ളിലേക്ക് പുറത്തേക്കൊക്കെ വന്നിട്ടുള്ള ആനക്കൂട്ടങ്ങളെ തിരിച്ച് കാട് കയറ്റി വിടാനും, പിന്നെ ഈ കുങ്കിയാനയെ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെ ആളുകൾക്ക് ഇതേപോലെ ഒരു പ്രശ്നമുള്ള സ്ഥലത്തു നിന്ന് ആളുകൾക്ക് നമ്മൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ വന്നു എന്ന് പറയുമ്പോൾ തന്നെ കുങ്കിയാനയെ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു ആശ്വാസമാണ്.
ആശ്വാസം.
അപ്പോൾ അവിടെ ആളുകൾക്ക് ഇതേപോലെ സർക്കാരും അതോറിറ്റിയും ഒക്കെ നമ്മളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നുണ്ട്, സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീല് വരാനും കൂടെ ഇത് ഇത്തരം കുങ്കിയാനകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് പാപ്പാൻ്റെയും കൂടെ ഒരു മൈൻഡ് ഗെയിമാണ്. ഈ നമ്മുടെ മുതുമലയിലെ ആനപ്പന്തിയിൽ ഒരു കിർമാരൻ എന്ന് പറഞ്ഞിട്ട് ഒരു പാപ്പാനുണ്ട്. അപ്പം നമ്മൾ ചില ഓപ്പറേഷനിൽ അദ്ദേഹത്തിന് കിർമാരനെ, ഈ മുതുമലയിലെ ആനേനെ നമ്മൾ മുമ്പ് ഈ നമ്മൾക്ക് കുങ്കിയാനകളുടെ സ്ട്രെങ്ത് ഇത്രയും ശരിയാവുന്നതിന് മുമ്പ് മുതുമലയിലും ടോപ്പ് സ്ലിപ്പിലും ഒക്കെ ഓൾറെഡി കുങ്കിയാനകളുണ്ട്. അപ്പോൾ അവിടുത്തെ കലിയും എന്നൊക്കെ പറഞ്ഞ ആനയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ആനകളെ നമ്മൾ അവിടെ നിന്ന് ചീഫ് വൈൽഡ് ഓഫീസറിന് അപേക്ഷയ്ക്ക് കൊടുത്തിട്ട് ഈ ഓപ്പറേഷനുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ വലിയ പ്രഷർ ചെയ്തിട്ട് വിട്ട് കിട്ടുന്ന ആളാണ് ഈ കിർമാരനൊക്കെ പോലുള്ള ആൾ. അപ്പോൾ അയാളുടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയർ മനുഷ്യനാണ്. അയാൾക്ക് ഈ ആനയുടെ ബിഹേവിയർ അറിയാം, ആനയുടെ മുകളിൽ എങ്ങനെ ഒരു മൈൻഡ് ഗെയിം കളിക്കാൻ എന്നുള്ളത് അറിയാം.
ഇത് കൈകാര്യം ചെയ്യാനല്ലേ
പക്ഷെ ഈ മൈൻഡ് ഗെയിമും എപ്പോഴും നടന്നുകൊള്ളുന്നില്ല. നമ്മൾ ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ള റെസ്ക്യൂ ഒരു ടീമിലുള്ള അംഗമായിരുന്നു ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആന തട്ടി തന്നെ മരിച്ചുപോയി. അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ജാഗ്രത എന്നുള്ളത് ഇപ്പം ഹുസൈനെ പോലുള്ള ഒരാൾക്ക് അപകടം പറ്റാമെങ്കിൽ ഏതൊരു മനുഷ്യനും ഇതേപോലെ എത്രയോ വർഷങ്ങളായിട്ട് സർവീസിലുള്ള ഉദ്യോഗസ്ഥനും എല്ലാ ദിവസവും ആനയെടുത്ത് പെരുമാറുന്നവനും ഒക്കെ ഇതേപോലെ വൾണറബിൾ ആണ് എന്നുള്ളതിൻ്റെ പ്രതീക്ഷിക്കണം.
സാധാരണക്കാരായ മനുഷ്യർ പ്രതീക്ഷിക്കണം എന്നുള്ളതല്ലേ?
ഏത് നിമിഷവും നമ്മളിത് പ്രതീക്ഷിക്കണം. ജാഗ്രതയ്ക്ക് ഒരു കുറവും ഉണ്ടാവരുതെന്നുള്ളതും കൂടാണ് അത്തരം കാര്യങ്ങൾ.
ഈ സമീപ വർഷങ്ങളിൽ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിന്റെ കണക്ക് നോക്കുമ്പോൾ ഈ എണ്ണക്കൂടുതൽ വരാൻ കാരണം എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ? ഈ മൃഗങ്ങൾ ഈ കാട് അതിർത്തി ഭേദിച്ച് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, അപ്പോൾ കാട് നാട് എന്നുള്ള മൃഗങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം അത് കൂടി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ എന്ത് തരം സാഹചര്യങ്ങളാണ് പുതുതായി രൂപപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്?
പുതുതായിട്ട് രൂപപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ സയൻസ് സംസാരിക്കുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കും മനസ്സിലായിട്ടുള്ളത് കാലാവസ്ഥ വ്യതിയാനം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഇപ്പം നമ്മൾക്ക് ഈ ഒരു സ്ഥലത്ത് എത്ര സമയത്ത് ഇവിടെ ഒരു കറണ്ടോ AC പോയിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റും എന്നുള്ളത് ഒരു ചോദ്യമാണ്. May be for minutes. ഞാൻ വയനാട് ലാൻഡ്സ്കേപ്പിൽ സ്കൂളിങ് കഴിഞ്ഞിട്ടുള്ള സ്കൂളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലൊന്നും ഫാനിൻ്റെ ഹുക്ക് പോലും ഉണ്ടായിരുന്നില്ല. കാരണം വയനാട്ടിലൊരു സ്ഥലത്ത് ഫാന് എന്നുള്ള സങ്കല്പം ഇല്ലായിരുന്നു. അപ്പോൾ വീട് കൺസ്ട്രക്ട് ചെയ്യുന്നവരൊന്നും ക്വാർട്ടേഴ്സുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നതൊന്നും ഫാനിന് ഹുക്ക് വെച്ചിട്ടില്ല. ഇന്ന് വയനാട്ടിൽ അധിക ഹോട്ടലുകളിലും AC ഉണ്ട്. വയനാട്ടുകളിൽ ആരും മറ്റേ തണുപ്പ് കാലങ്ങളിൽ കമ്പിളിപ്പുതപ്പ് വിൽക്കുന്ന നാടോടികളായിട്ടുള്ള ആൾക്കാർ വരുന്നില്ല. അന്ന് വയനാട്ടിൽ വേനൽക്കാലത്തുമൊക്കെ നല്ലോണം ജലക്ഷാമം ഉണ്ടാവുമായിരുന്നു. ഇന്ന് ആളുകളുടെ പറമ്പുകളിലും ഫ്രിഞ്ചസിലുമുള്ള ജലക്ഷാമം ബോർവെല്ലും അതേപോലുള്ള സാങ്കേതിക വിദ്യയൊക്കെ വെച്ചിട്ട് കുറഞ്ഞു. അതേസമയത്ത് കാട്ടിന് ഇതിൻ്റെതായ ഒരു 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 പ്രശ്നമുണ്ട് താനും. മഴ പെയ്തിട്ടില്ലെങ്കിൽ മഴ മാറുന്നതോടെ കാട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലാറ്റ്യൂ ആണ്. അതിന് അഡ്ജോയിനിങ് ആയിട്ടുള്ള എലിഫന്റ് ഹാബിറ്റാറ്റുകൾ നാഗർഹോളി, മുതുമല അതേപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് കുറേയധികം ആനിമൽസ് ഈ ബീച്ചനഹള്ളി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് അത് വരണ്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ ബേഗൂർ എന്ന് നമ്മൾ പറയുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അഗ്രിഗേറ്റ് ആവും. പിന്നെയുള്ളത് ഈ വയനാട് ലാൻഡ്സ്കേപ്പ്. ആ ഒരു മൊത്തം ലാൻഡ്സ്കേപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നനവാർന്നൊരു പ്രദേശം വയനാട്ടിൽ ഈ ഫ്രിഞ്ചസ് ആണത്. ഈ ഫ്രിഞ്ചുകൾ പണ്ടത്തതിനേക്കാളും കൂടുതൽ ഈ ബോർവെല്ലുകളും സബ്മേഴ്സിബിൾ പമ്പൊക്കെ അയച്ചിട്ട് ആളുകൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. മഴക്കാലത്ത് കൃഷി ചെയ്യുന്നതിനേക്കാൾ ലാഭകരം വാഴയോ അതേപോലെ കാര്യങ്ങൾ കൃഷി ചെയ്യുന്നത് മാനേജബിൾ ആൻഡ് ലാഭകരം വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വലിയ ബോർവെല്ലുകൾ അതേപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഞ്ചസിൽ പണ്ടത്തത്ര കാട്ടിൽ ഭയങ്കര വരൾച്ചയാണ്. അതേസമയത്ത് ഫ്രിഞ്ചിൽ കുറച്ചുകൂടെ വരൾച്ചയില്ലാത്തൊരവസ്ഥയുണ്ട്. പിന്നെ മാത്രമല്ല കാട്ടിലുള്ള ഭക്ഷണം അതിനൊരു വേനലൊക്കെ ആകുമ്പോൾ കുറച്ച് സ്കാസിറ്റി ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒരു ചോയ്സിൻ്റെ വ്യത്യാസമുണ്ട്. കാട്ടിലുള്ളത് അത്ര സൂക്രോസ് റിച്ച് ആയിട്ടുള്ള മധുരമുള്ള സാധനങ്ങളല്ല. പകരം പുറത്ത് കൃഷി ചെയ്യുന്നത് മുഴുവൻ തെങ്ങാണെങ്കിൽ തെങ്ങിൻ്റെ കൂമ്പ്, കവുങ്ങൊക്കെ ആണെങ്കിൽ അത്, വാഴയാണെങ്കിൽ അതിന് വളരെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഷുഗറി ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്തരം സാധനങ്ങൾ വരുമ്പോഴത്തേക്കും ഈ ഒരു പ്രിഫറൻസ് എന്നുള്ള സാധനത്തിൽ ഈ ആനിമൽസിന് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇതിൻ്റെ പുറമെ കൃഷിയിൽ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, കൃഷിയിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചിട്ട് പണ്ട് കൃഷിക്ക് കാവൽ നിൽക്കുക എന്നുള്ളത് കൃഷിയുടെ ഒരു വ്യവസ്ഥാപിത ഒരു കമ്പോണൻ്റ് ആയിരുന്നു. അതായത് രാവിലെ പകൽ പണിയെടുക്കുക എന്നുള്ള പോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഉടമസ്ഥരും മാൻഡേറ്ററി ആയിട്ടുള്ള അത് പണിക്കാർ മാത്രമല്ല നിൽക്കുന്നത്.
മാൻഡേറ്ററി അല്ലേ?
പണിക്കാർ മാത്രം നിൽക്കുകയാണെങ്കിൽ പണിക്കാർ അവിടെ കിടന്ന് ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഇതിൽ താല്പര്യമുള്ളത് ഉടമസ്ഥനായിരിക്കും. അപ്പോൾ ഉടമസ്ഥരിലെ ആളുകളും ആരെങ്കിലുമൊക്കെ വന്നിട്ട് അവർ രാത്രി ഈ സ്ഥലങ്ങളിൽ നിൽക്കുകയും വയലുകളുടെ ഫ്രിഞ്ചുകളിലൊക്കെ ഏറുമാടങ്ങളും സാധനങ്ങളൊക്കെ പടക്കം ഈ എന്തെങ്കിലുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ് കല്ല് വീണിട്ട് പൊട്ടുന്ന രീതിയിൽ പടക്കങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. വയലുകളിലും മറ്റുമൊക്കെയുള്ള സ്ഥലത്ത് സ്ഥിരം ഇങ്ങനെ പാട്ടയും മറ്റുമൊക്കെ ശബ്ദിക്കുന്ന സ്ഥലമുണ്ടാവും. ഇന്നിപ്പോൾ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് കൃഷിക്ക് കാവൽ ഏർപ്പെടുത്തണം എന്നുള്ളത് ആളുകളുടെ അജണ്ടയിലില്ല. എല്ലായിടത്തും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ കാവൽ നിൽക്കുന്നതായിട്ട് ഇപ്പോഴും അവകാശപ്പെടുന്നവരുണ്ടാവാം. പക്ഷെ പൊതുവെ ആളുകൾക്ക് കാവൽ നിൽക്കുക എന്നുള്ളത് ഇതിൽ. അപ്പോൾ ഫ്രിഞ്ചസിലുള്ള ആൾക്കാർ അവരുടെ ബിഹേവിയറിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആരും രാത്രി ഉറക്കമൊഴിച്ച് ഇതിനു വേണ്ടി കാവൽ നിൽക്കുന്നവരൊക്കെ ഇല്ല. പിന്നെ രണ്ടാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേരളത്തിലെ ഒരു അർബനൈസേഷൻ്റെ തോതനുസരിച്ചിട്ട് ഈ ഫ്രിഞ്ചിലൊക്കെ ജനവാസം ഫങ്ഷണലി കുറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലും രാത്രി കാവൽ നിർത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ ആളുകളില്ല. യങ്ങർ ജനറേഷനിലുള്ള ആരും തന്നെ കൃഷി പ്രാക്ടീസ് ചെയ്യുന്നില്ല. മലയുടെ മുകളിലേക്കൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ, അത്തരം സ്ഥലങ്ങളിൽ ഇപ്പോൾ സൈലന്റ് വാലിയുടെ ബഫർ സോണിലേക്ക് കരുവാരകുണ്ട്, അതേപോലെ TK colony, അതേപോലുള്ള പ്രദേശങ്ങളിലേക്ക് മണ്ണാർക്കാടിൻ്റെ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ പണ്ട് ഏറ്റവും കുന്നിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് വരെ ഏറ്റവും മുകളിലാണ് വീട് വെച്ചിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നാണെങ്കിൽ പിന്നെ താഴേക്കുള്ള എല്ലാത്തിൻ്റെ ഒരു നോട്ടം കിട്ടും എന്നുള്ള നിലയിൽ.
അവിടെ നിന്ന് ആളുകൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു. കാരണം കുന്ന് ഇറങ്ങിയിട്ട് വേണം സ്കൂളിൽ പോകാൻ, കുന്ന് കയറിയിട്ട് വേണം സ്കൂളിൽ തിരിച്ചു വരാൻ. ഇന്ന് 1 കിലോമീറ്റർ, അത് 3-4 കിലോമീറ്ററൊക്കെയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് അത്തരം സ്ഥലങ്ങളിലൊക്കെ കൃഷിയിടം അവിടെ നിലനിർത്തുകയും ഫങ്ഷണലി ജീവിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി തൊട്ടടുത്തുള്ള ചെറിയൊരു ടൗണിലേക്ക് ആളുകൾ വീട് വെച്ച് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ആനിമൽസിനെ അകറ്റി നിർത്തിയിരുന്ന മനുഷ്യൻ്റെ പ്രസൻസ് എന്നുള്ളത് ലിറ്ററലി അവിടുന്ന് കുറേ ഭാഗങ്ങളിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. വേറെ കുറേ സ്ഥലത്ത് മനുഷ്യൻ്റെ പ്രസൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ റിസോർട്ടുകളുടെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ ബേസിൽ പ്രസൻസ് വന്നിട്ടുണ്ട്. പലപ്പോഴും പല കൊറിഡോറുകളുമൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സുലഭമായിട്ടുള്ള ഭക്ഷണം പുറത്തുണ്ടാവുക, ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ രാത്രികാലങ്ങളിലൊക്കെ മറ്റും ക്രോപ്പ് റൈഡ് ചെയ്യുന്ന സമയത്ത് അതിനെ തിരിച്ചോടിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ്റെ വാർഡില്ലാതിരിക്കുക, അതിൻ്റെ ഒരു കാവലില്ലാതിരിക്കുക, പിന്നെ മൊത്തത്തിൽ മനുഷ്യൻ്റെ പോപ്പുലേഷൻ കുറയുക. അപ്പോൾ ഈ ഫ്രിഞ്ച് എന്ന് പറയുന്ന സാധനം ഒരു ഇക്കോട്ടോണാണ്. അത് രണ്ട് തരം ഹാബിറ്റാറ്റ്. നമ്മളിപ്പോൾ കാട് ജനവാസ മേഖല എന്നുള്ള ഒരു വേർതിരിവില്ല എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാടും ജനവാസ മേഖലയും തമ്മിൽ വേർതിരിവുണ്ടെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ ഏത് രണ്ട് ഇക്കോ സിസ്റ്റങ്ങളുടെ ഇടയിലും ഇക്കോട്ടോൺ ഇഫക്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. അതായത് ഈ കാടിൻ്റെ തൊട്ടടുത്തുള്ള ജനവാസ മേഖലയിലുള്ള തൊട്ടടുത്തുള്ള കാടിനും അതേപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്. അവിടെ നിരന്തരം ആളുകൾ പലതരത്തിലുള്ള സാധനങ്ങൾ, റിസോഴ്സുകൾ എടുത്തുകൊണ്ടുവന്ന് അവിടെ ഹണ്ടിങ് നടക്കുന്നുണ്ടാവും, അവിടെ തീയിടുന്നുണ്ടാവും. അതേപോലെ സാധനമാണ് തിരിച്ച് ഈ ആനിമൽസ് ഇങ്ങോട്ട് ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം ഇതുണ്ട്. ഇതിനേക്കാളൊക്കെ വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണക്കുകൾ എപ്പോഴും നമുക്ക് ഈ ഡാറ്റ എന്ന് പറയുന്ന സാധനം ആൾക്കാർക്ക് തോന്നിയ പോലെ പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പം ടൈഗറിൻ്റെ എണ്ണം കൂടിയോ എന്നുള്ളത്, ഇപ്പോൾ വയനാട്ടിൽ എത്ര ടൈഗർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 82 എന്ന് ForestDepartment പറഞ്ഞിട്ടുണ്ടെങ്കിലും വേറെ ചില ആൾക്കാരെ സമ്മതിക്കില്ല. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 150 കടുവയുണ്ട്, അങ്ങനെയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഗ്രൂപ്പുണ്ട് അങ്ങനത്തെ ഗ്രൂപ്പുണ്ട് എന്നുള്ള സിദ്ധാന്തങ്ങളായിട്ട് വരും. കേരളത്തിലെ ആനകളുടെ എണ്ണം, കേരളത്തിലെ ആനകളുടെ എണ്ണം ലാസ്റ്റ് കണക്കെടുപ്പോൾ ഈ കണക്കെടുത്തപ്പോൾ അത്ര ആനകൾ ചത്തുപോയി എന്ന് അല്ല കണക്കാക്കുന്നുണ്ട്, അത്ര ആനകൾ ഫങ്ഷനിൽ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളത്. 1000-400 എണ്ണം കുറവാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ആളുകൾ പറയുന്നത് കേരളത്തിൽ ആനയുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഇതിൻ്റെ ക്യാരിങ് കപ്പാസിറ്റിയൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് പുറത്തെത്തി എന്നുള്ളതാണ്. നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഒക്കെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതേപോലെ ഈ ആനിമലിൻ്റെ ബിഹേവിയറിൽ ഉണ്ടാകുന്ന ചേഞ്ചുകളോ ഇതേപോലെ കാര്യങ്ങളൊന്നും ആരും കണക്കാക്കുന്നില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടിനകത്തും ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഈ അകത്തുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ഇപ്പോൾ പല സ്ഥലത്തും കുറേയധികം NGOകളൊക്കെ ഈ അധിനിവേശ സസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെ സന്നദ്ധ പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല കാടിനകത്തുള്ളത്. അപ്പോഴും ഒരു ഒരു മുന അപ്പോഴും ForestDepartment ഉള്ളിലേക്ക് ഉണ്ടാവും. കാരണം ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ മാനേജ് ചെയ്തത് നിങ്ങളാണ് എന്നുള്ളത് ഒരു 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 അങ്ങോട്ട് പറയാൻ തന്നെ മുമ്പ് തന്നെ ആ മുന ആ കത്തി ആ ഒരു ഒരു കുന്തമുന നമുക്ക് നേരെ തന്നെയാണ് ഇതാക്കിയിരിക്കുന്നത്, നിങ്ങളല്ലേ ഇത് മാനേജ് ചെയ്തത്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാലത്തെയും റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ കാടിനെ മാനേജ് ചെയ്തിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ രണ്ടാമത്തെ ഫോറസ്റ്റ് പോളിസി പ്രകാരം കാട് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് മുഴുവൻ ഒരു റോ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്ന അത്തരം സ്ഥലങ്ങളായിട്ട്. അതിന് പകരം കാട് എന്നുള്ളത് ഒരു സസ്റ്റൈനബിലിറ്റിയൊക്കെ ഭാഗമായിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തത് പിന്നീടാണ്. അപ്പോൾ മൊത്തം ശാസ്ത്രലോകത്തിനുള്ള മൊത്തം പരിസ്ഥിതി ശാസ്ത്രജ്ഞർക്കൊക്കെ കിട്ടുന്ന ആ ഒരു എവല്യൂഷൻ അനുസരിച്ച് മാത്രമേ ForestDepartment ഇവോൾവ് ചെയ്യുള്ളൂ. ForestDepartment അവരൊക്കെ ഇവോൾവ് ചെയ്തിട്ട് ഇനിയും ഒരു ഡെക്കേഡെങ്കിലും കഴിഞ്ഞാലേ ForestDepartment ഇവോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ForestDepartment കൃത്യമായ ചട്ടക്കൂടുകളിലും നിയമങ്ങളിലൊക്കെ ഉള്ളതായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. പെട്ടെന്നൊരു സയൻസിൽ ഒരു സാധനം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം അത് അഡോപ്റ്റ് ചെയ്യാൻ ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഈ നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഈ മോണോ കൾച്ചർ പ്ലാന്റേഷൻസ്, ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ് തേക്ക് തോട്ടങ്ങൾ കാട്ടിലുണ്ടല്ലോ. ഇപ്പോൾ ഈ കാട്ടിലെ തേക്ക് തോട്ടങ്ങൾ കാരണം ഒരു ജീവിക്കൊന്നും കിട്ടാനില്ല. വയനാട്ടിൽ ഇപ്പോൾ ഇത്രയും തേക്ക് തോട്ടങ്ങളാണുള്ളത്. അല്ലെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഏകവിളത്തോട്ടങ്ങൾ കാട്ടിൽ ധാരാളം ഉണ്ടെന്നുള്ളത്. പക്ഷെ അത് പറയുമ്പോഴും കേരളമാണ് ഈ ഇക്കോ റെസ്റ്റോറേഷൻ പോളിസി ആദ്യമായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്.
റെസ്റ്റോറേഷൻ പോളിസി ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ഏകവിള തോട്ടങ്ങളെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടൻഷ്യലി നല്ല സാധ്യതകളുള്ള മറ്റ് വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അത്തരം സ്ഥലങ്ങളിലുള്ള ഏകവിള തോട്ടങ്ങൾ, തേക്ക് തോട്ടങ്ങൾ മാത്രമേ ഫൈനൽ ഫെല്ലിങ്ങിന് ശേഷം വീണ്ടും അവിടെ തേക്ക് അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള തേക്കും മറ്റു സാധനങ്ങളൊക്കെ പ്ലാന്റ് ചെയ്യുന്നുള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നാച്ചുറൽ റീജനറേഷൻ കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ അവിടെ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ തക്കതായിട്ടുള്ള, കാരണം ഹാർവെസ്റ്റ് ചെയ്യലും ഒരു തരത്തിൽ ആവശ്യമാണ്. കാരണം ടിമ്പറിൻ്റെ റിക്വയർമെൻറ്റ് നടക്കണം, ഇത് റവന്യൂ ആണ്. കുറച്ച് അതിൽ നിന്ന് എന്തെങ്കിലും ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം നശിച്ചു പോകുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ചിലതൊക്കെ എടുക്കുകയും അതേസമയത്ത് ബാക്കിയുള്ളതിനെ തന്നെ വീണ്ടും നാച്ചുറലി റിസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹീൽ ചെയ്യുന്ന രീതിയിൽ അത് പ്ലാന്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാടിനുള്ളിൽ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ പ്രശ്നമല്ല, കുറേ ഒരു ഓവർ the ages ഉണ്ടായിട്ടുള്ള പ്രശ്നമാണ്. അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇപ്പോൾ അത് ഒരു പ്രശ്നമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പ്രശ്നമായിട്ട് അംഗീകരിച്ചിട്ട് അതിനെ മിറ്റിഗേറ്റ് ചെയ്യാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടത് അത് ഇതാവില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ വാറ്റിലിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, അപ്പം ഈ സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ എല്ലാ കാടുകളിലുള്ള പ്രശ്നങ്ങളാണ് ഈ വാറ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അക്കേഷ്യ ഇനത്തിൽപ്പെട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ റീജനറേഷൻ നമ്മൾ നോർമലി ഉള്ള മറ്റു സസ്യങ്ങളെക്കാളൊക്കെ അതിൻ്റെ റീജനറേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും അതിനെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ അതിനെ ഓരോന്നിനെയും ഗ്രാസ് റൂട്ട് ലെവലിൽ അതിനെ എടുത്തു മാറ്റേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഫോർകാസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പം തലയിൽ കൈവച്ച് പോകുന്ന ഒരു ഫിനാൻഷ്യൽ ഫോർകാസ്റ്റ് ആയിരിക്കും. അയ്യോ, ഈ കാടിനെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്കാൻ വേണ്ടി ഇത്ര കോടി രൂപയോ, ഇത് നശിപ്പിച്ച് ഇവർ തന്നെയല്ലേ, ഇനിയിപ്പോൾ അവരെന്നെ കണ്ടുപിടിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാട് വീണ്ടും അതിൻ്റേതായ ഓൺ ടൈമിൽ ഇത് റിക്കവർ ചെയ്ത് വരും എന്നുള്ളതാണ്. റിക്കവർ ചെയ്ത് വരും, പക്ഷേ നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഒരു ലൈഫ് സ്പാനിൽ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ അത് പ്രശ്നമാണ്. പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിയമങ്ങളിലും കാലോചിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ. ഇപ്പം ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് പറയുമ്പോൾ നമുക്ക് കോൺഫ്ലിക്റ്റിംഗ് ആനിമലിനെ പല തരത്തിൽ കാറ്റഗറൈസ് ചെയ്യാം. ഉദാഹരണത്തിന് ആന പ്രധാനപ്പെട്ട ഒരു കോൺഫ്ലിക്റ്റിംഗ് ആനിമലാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ എത്ര ആളുകൾ ഒരു വന്യജീവി ആക്രമണത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് കൊല്ലപ്പെട്ടു? കൃത്യമായ കണക്ക് അറിയില്ലെങ്കിൽ പോലും എന്തായാലും 1000-ൽ കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. അപ്പം നമ്മൾ വിചാരിക്കും ഈ ഇത്രയും 1000 പേരെയും ആനയും കടുവയൊക്കെ കൂടെ കൊന്നതാന്നുള്ളത്. ഈ 1000 പേരിൽ 800 പേരെയും കാടിന് പുറത്തു നിന്നുള്ള പാമ്പ് കടിയും മറ്റുമൊക്കെ ഏറ്റിട്ട് മരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ 1000 10 വർഷത്തിനിടയ്ക്ക് 1000 എന്ന് പറയുന്നതും 10 വർഷത്തിനിടയ്ക്ക് ഇത് ഒഴിവാക്കി നിർത്തി 200 എന്ന് പറയുന്നതിലും അല്ലെങ്കിൽ 200 സംതിങ് എന്ന് പറയുന്നതിലും ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിന് 219 പേരും കണ്ടാണ് കാട്ടാനാക്രമണത്തിൽ, ഇത് ഇന്നത്തെ കണക്കല്ല, ചിലപ്പോൾ അത് മാറിയിട്ടുണ്ടാവാം, 219 പേരും കണ്ടാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ഡാറ്റേനെ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ കൂടുതൽ ഇതാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഡാറ്റേനെ എവിടെ വെച്ച് മുറിക്കുന്നു എന്നുള്ളതിനെ ഇതുണ്ടാവും. അപ്പം ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആളുകൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടാവും, അത് ഭയങ്കര വലിയൊരു ഒരു ഒരു പ്രശ്നമാണെന്നുള്ളത്. ഈ ആന വഴി തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ ഒരാളെ ആന ഓടിച്ചു എന്നുള്ളതൊക്കെ ഇന്ന് വലിയ വാർത്തയാണ്. ഉദാഹരണത്തിന് ഈ ഗവി ഭാഗത്തൂടെ പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ട് വണ്ടിപ്പെരിയാറിലേക്ക് കാട്ടിലൂടെ വരുന്ന റൂട്ടുണ്ട്. ഈ റൂട്ടിൽ ആൾക്കാർ KSRTC bus ഓടുന്നുണ്ട്, കുറച്ച് വാഹനങ്ങളേക്ക് പറഞ്ഞു വിടും. ഇത് ആൾക്കാർ ഈ കാഴ്ച കാണാൻ വേണ്ടി മാത്രം പോകുന്നതാണ്. പക്ഷെ അവിടെ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഒരു ആന കണ്ടിട്ടുണ്ടെങ്കിൽ ആനയെ കാണാൻ വേണ്ടി പോയ ആൾക്കാരുണ്ട്. പക്ഷെ ആന കണ്ടിട്ടുണ്ടെങ്കിൽ ആന ഇതാക്കി ആന ബസ്സിന് നേരെ വന്ന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ എടുക്കും, അതിൻ്റെ പിറ്റേ ദിവസം ടെലിവിഷൻ ചാനലുകൾക്ക് അത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇത് വരും.
അത് വീഡിയോ എടുക്കും, ടെലിവിഷൻ ചാനലുകളിൽ.
അപ്പോൾ പണ്ടുള്ളതിനേക്കാളും കൂടുതൽ ഇന്ന് ഒക്കുറൻസ് കൂടിയതുപോലെ തന്നെ ഒക്കുറൻസ് കൂടിയിട്ടില്ല എന്നൊന്നും പറയുന്നില്ല ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കുറൻസ് കൂടിയിട്ടുണ്ട്, കാരണം മനുഷ്യൻ്റെ പ്രസൻസ് എല്ലായിടത്തേക്കും വന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പോപ്പുലേഷൻ കൂടിയില്ലേ? നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് 80കളിൽ പറയുന്ന കേരളത്തിൻ്റെ മലയോര മേഖലയിലെ പോപ്പുലേഷനും ഇന്നത്തെ പോപ്പുലേഷനും തമ്മിൽ വ്യത്യാസമില്ലേ? മലയോര മേഖലയിൽ താമസിക്കുന്ന ആളുകൾ തന്നെയല്ലല്ലോ അവിടുത്തെ പോപ്പുലേഷൻ. അവിടെ രാത്രികൾ മറ്റേ ബൈക്കും കാറും ഒക്കെ ആയിട്ട് റൈഡിന് പോകുന്നവരും അവിടെ ടൂറ് പോയിട്ട് ക്യാമ്പ് ചെയ്യുന്നവരൊക്കെ അവിടുത്തെ പോപ്പുലേഷനിൽ വരുമല്ലോ, ആക്റ്റീവ് പോപ്പുലേഷനിൽ വരുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കണക്കുകൾ വളരെ പെരുപ്പിച്ച് കാണിക്കുകയും അങ്ങനെയൊക്കെ പെരുപ്പിച്ച് കാണിക്കുകയും അതേപോലെ ഒരു മീഡിയ റിപ്പോർട്ടിങ്ങിലും കുറച്ചുകൂടെ ഒരു ഒരു സെൻസിബിലിറ്റി വേണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരാൾ ഒരു ആനയെ കണ്ടു, അല്ലെങ്കിൽ കടുവയെ കണ്ടു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു ആനയെ കണ്ടപ്പോൾ ഒരാൾ ഓടി എന്നുള്ളത് അത്ര പ്രാധാന്യത്തോടു കൂടി എയർ ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതങ്ങനെ വാർത്തയാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും വിഷ്വൽ ഉള്ളതുകൊണ്ടാണ്. പിന്നെ എപ്പോഴും നോക്കിയാൽ മതി, ഈ കുറേയധികം പ്രശ്നങ്ങൾ മനുഷ്യനെ ഒഴിവാക്കാവുന്നതാണ്. ഇപ്പം അടുത്ത് ബഹുമാനപ്പെട്ട മറ്റേ മാനന്തവാടി MLA-യും നമ്മുടെ മിനിസ്റ്ററുമായിട്ടുള്ള കേളു സാറ് പറഞ്ഞിട്ടുണ്ട്, അനവസരത്തിൽ ആവശ്യമില്ലാതെയൊക്കെ ഈ രാത്രിയൊക്കെ എല്ലായിടത്തൂടെ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന്. അത് അദ്ദേഹത്തിന് പറയാൻ പറ്റി, പറയേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാട്ടിനകത്തൂടെയൊക്കെയുള്ള പല റൂട്ടുകളിലും ഈ രാത്രിയിൽ ആനിമലിനെ കാണാൻ വേണ്ടി ആൾക്കാർ പോവുകയാണ്. അപ്പോൾ അപകടത്തിന് കാരണമാകുന്നുണ്ട്.
അതാണ് അപകടത്തിന് കാരണമാവുന്നത്.
പലപ്പോഴും നോക്കിയാൽ മതി, ആനകൾ പലപ്പോഴും റോട്ടിലൊക്കെ ഇറങ്ങി ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ രണ്ട് വശങ്ങൾക്ക് രണ്ട് എൻഡിലും പോകാൻ പറ്റാതെ തടസ്സപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാം, അവർ പോകാൻ പറ്റാതെ നടക്കും. പക്ഷേ ഇത് കടന്നു പോയിട്ടും തിരിച്ച് ഓപ്പോസിറ്റ് കടന്നു പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വണ്ടി നിർത്തിയിട്ടും ഈ കാഴ്ച കണ്ടു നിൽക്കുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ആളുകൾ ഇതേപോലെ വിലക്കിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഒരു ആന വാൽപ്പാറ മേഖലയിൽ നിന്നൊരു വിദേശ പൗരന് ആന തട്ടി മരിക്കണ്ടായി. അപ്പം അയാളോട് എല്ലാവരും നിന്നാണ് പോരുതെന്ന് പറഞ്ഞതാണ്, പോരുതെന്ന് പറഞ്ഞിട്ട് അയാൾ പോയി.
പോകരുതെന്ന് പറയുന്നുണ്ട്,
അപ്പോൾ ഇതുപോലുള്ളൊരു സാധനം ഫ്രിഞ്ചസിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയണമെങ്കിൽ ആനിമലിനെ തന്നെ ബിഹേവിയർ പഠിപ്പിക്കുന്ന പോലെ തന്നെ നമ്മളും കുറച്ചുകൂടെ യുക്തിസഹമായിട്ട് പെരുമാറേണ്ടതുണ്ട്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ നമ്മൾ ലൈറ്റോ ടോർച്ചോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തിറങ്ങാവുന്നു. പക്ഷേ ചില ഫ്രിഞ്ചസ് താമസിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു ധാരണ എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ആവശ്യമില്ല എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ വേറൊരു ചോദ്യം ഉണ്ടാവാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിലേക്ക് രാത്രി സ്വതന്ത്രമായും ഭയരഹിതമായിട്ടും പോകാനുള്ള കഴിവ് വേണ്ടേ? ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാണ് മദ്യപിച്ച ആളുകളാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങളിൽ പെടുന്നതെന്ന് പറയുകയാണെങ്കിൽ ആളുകൾ ചോദിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും മദ്യപിക്കാൻ സമയം വേണ്ടേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടിയൊന്നും ഉണ്ടാവില്ല. പകരം കുറേയധികം പ്രശ്നങ്ങൾ ഇപ്പോൾ വാൽപ്പാറയിലൊക്കെ ആളുകളുടെ ഒരു കോപ്പറേഷനോടുകൂടി ആളുകൾ ഇത്തരം ഇൻസിഡൻറ്റ് റിപ്പോർട്ടുകളൊക്കെ പരസ്പരം പങ്കുവച്ചിട്ടൊക്കെ കാട്ടാന ആക്രമണം മൂലം ഉണ്ടായിരുന്ന ഡെത്തൊക്കെ വളരെ കുറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
കുറഞ്ഞിട്ടുണ്ടല്ലേ കുറച്ചും കൂടി.
വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ വയനാട് പോലുള്ളൊരു ലാൻഡ്സ്കേപ്പിൽ അത് കുറഞ്ഞിട്ടില്ല.
കൂടുതലും പുറത്തുനിന്ന് വരുന്ന ആളുകൾ എന്നുള്ളൊരു കാരണം കൂടെ ഉണ്ടാവില്ല അതിന്.
അല്ല, അതിപ്പം വെച്ചാൽ ലാസ്റ്റ് വയനാട്ടിലുണ്ടായിട്ടുള്ള ഡെത്തുകൾ നോക്കുകയാണെങ്കിൽ ഈ മേപ്പാടി ഭാഗത്ത് നമ്മൾ ഈ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു റിമോട്ടായിട്ടുള്ള ട്രൈബൽ ഒരു ഹാംലെറ്റ് ഉണ്ട്. അവരവിടെ വലിയ സ്ട്രക്ചറൊന്നുമില്ല, പക്ഷെ അവരുടെ കുറച്ച് കൃഷിഭൂമിയൊക്കെ അവിടെയുണ്ട്. അവിടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് അവർ ഏർലി മോർണിംഗ് തിരിച്ച് നടന്നിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ കയ്യിൽ ടോർച്ചോ മറ്റു വെളിച്ചമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടമ്പുഴ ആ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾ രാത്രി കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള വഴിയിലൂടെ പോകുന്നത് ഒരു ടോർച്ച് പോലും ഇല്ലാതെ, ആനയുണ്ട് എന്ന് പറഞ്ഞിട്ടും അതിന് മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹം നടന്നു പോയത്. വേറൊരു സ്ഥലത്തൊരു പന തള്ളിയിട്ടിട്ട് ഒരു അപകടത്തിൽ ആൾ മരിച്ചത്. ആ റോഡ് സൈഡിലുള്ള ഒരു സ്ഥലത്ത് ബാക്കി അതിലെ പോയ ഒരാൾ ഒരു ബൈക്കിലോ മറ്റോ യാത്ര ചെയ്തിട്ടുള്ളൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഫ്രിഞ്ചസിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രത്യേകിച്ച് ആനയായിട്ട് ബന്ധപ്പെട്ടുള്ള ഡെത്തുകൾ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ആറളത്തുണ്ടായിട്ടുള്ളത് ഈ ആറളം ഫാമിലെ പുനരധിവാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥിരം ആൾക്കാർ താമസമില്ല കുറേയധികം സ്ഥലങ്ങളിൽ. പക്ഷേ ഈ ലാൻഡ് പതിച്ച് കിട്ടിയ ലാൻഡാണ്. അവിടെ കശുവണ്ടിയുണ്ട്. കശുവണ്ടിയുടെ സീസൺ ആവുന്നേരം അവരെ കശുവണ്ടി പറിക്കാൻ വേണ്ടി വരും. പക്ഷേ ഇതേ സമയത്ത് തന്നെ കാട്ടിലുള്ള ആനകൾ മിക്കവാറും കശുവണ്ടി തോട്ടങ്ങളിലുണ്ടാവും. അപ്പോൾ രണ്ടുപേരും പ്രായമായിട്ടുള്ള രണ്ടുപേരാണ്. അപ്പോൾ ഈ രണ്ടുപേരും അവിടെ നിന്ന് അവർ കൊല്ലപ്പെടുന്നത് ആന അങ്ങനെ ഒളിഞ്ഞു നിന്ന മനുഷ്യനെ ഒരു പ്രിഡേറ്റർ അല്ലല്ലോ. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ജാഗ്രത ഉണ്ടെങ്കിൽ നമുക്കിതാകും. പക്ഷെ ഇങ്ങനെ ജാഗ്രത ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴും ആളുകൾ അതിനെ അങ്ങനെ ഉൾക്കൊള്ളാൻ തയ്യാറായിക്കൊള്ളണമെന്നില്ല, ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം,
പക്ഷെ ആറളത്തിന് എനിക്ക് തോന്നുന്നു രാത്രികാലങ്ങളിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഫാം ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മുടെ RRT vehicles ആ ഗ്രൂപ്പിൽ അവിടെയുള്ള ആളുകൾ ആരെങ്കിലും ഇപ്പം ഞാൻ വന്നിട്ട് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ വാഹന സൗകര്യമില്ല. അപ്പോൾ ഈ ഫാം മുറിച്ച് കടന്നിട്ട് വേണം പോകാനെങ്കിൽ RRT എപ്പോഴും അവിടെ ഉണ്ട്. ആ പ്രദേശം ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ RRTയുടെ വണ്ടി അതിൽ വരുമ്പോൾ അയാൾ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ധാരാളം കർമ്മ പദ്ധതികൾ നമ്മൾ ForestDepartment തന്നെ ഇതിന് ഒരു 10ഓളം കർമ്മ പദ്ധതികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഫെൻസിങ്ങും അതേപോലുള്ള കാര്യങ്ങൾ AI based ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡെവലപ്പ് അതിൻ്റെ പ്രോട്ടോടൈപ്പൊക്കെ റെഡിയാണ്. പിന്നെ ഈ പല പ്രോബ്ലമാറ്റിക് ആനിമൽസിനെയൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിന് റേഡിയോ കോളർ ചെയ്തിട്ടുള്ള ആനിമൽസ് ഉണ്ട്. പിന്നെ ധാരാളം ഫണ്ട് നമ്മൾ ഒരുപക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പാരഡിം ഷിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കാട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ഒരു കൺട്രോൾ ഇല്ലാതെ പോവുകയും അവിടെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കാനേ സമയം കിട്ടുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ
ഈ സംഘർഷം കുറയ്ക്കുക എന്നുള്ളത് തന്നെ
90% മാൻ പവറും 90% ആക്ടിവിറ്റികളും തന്നെ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് മിറ്റിഗേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നമ്മളത്ര എഫേർട്ട് ഇടുന്നുണ്ട് അതിന്. പക്ഷേ ഇനിയും കൂടുതൽ വേണമെങ്കിൽ ഒന്ന് ആളുകളും കൂടെ കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് ആയി നിൽക്കുകയും അതിനോട് സഹകരണ മനോഭാവം പുലർത്തുകയും ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഈ കണക്കുകൾ, തെറ്റായിട്ടുള്ള കണക്കുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആളുകൾ കുറച്ച് സൈലൻ്റ് ആവേണ്ടി വരും. പിന്നെ എല്ലാ തരത്തിലുള്ള ഗ്രൂപ്പുകളും, ഈ മതസ്ഥാപനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കാർഷിക സംഘടനകളും ഒക്കെ തന്നെ ഇത് നമ്മളുടെ ഒരു പ്രശ്നമാണ്, നമുക്കത് പരിഹരിക്കേണ്ട പ്രശ്നമാണ്, അല്ലാതെ ഇത് നമുക്കെതിരെയുള്ള യുദ്ധമല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ.
സാധാരണ രീതിയിൽ എവിടെയെങ്കിലും ഒരു മാനിൻ്റെ കൊമ്പോ ഒക്കെ ഏതെങ്കിലും വീട്ടിൻ്റെ പുറത്തോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലത്തുണ്ടെന്ന് വെച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും തന്നെ അതിൻ്റെ പിന്നാലെ പോയി അവരോടത് സറണ്ടർ ചെയ്യാൻ വേണ്ടി പറയും. ജീവികളെ വളർത്തുന്നവരൊക്കെ ഉണ്ട് തെറ്റായിട്ട്, ചിലപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ എടുത്ത് വളർത്തിയതാണ്. അപ്പോൾ ആരോ പരാതിപ്പെട്ടു തത്തയെ വളർത്തുന്നു, അവന് ഉടനെ അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനെന്നുള്ള സിറ്റുവേഷനിലേക്ക് നമ്മൾ സാധാരണ രീതിയിൽ ഉദ്യോഗസ്ഥർ പോകാറില്ല. അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ ജീവിനെ അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിലേക്ക് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടോ ഒക്കെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് സ്വന്തമായിട്ട് വളർത്തി റിസ്ക് എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്.